Hi all, welcome to Cric Arena. കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ വലിയ തുക ലഭിച്ച ഇന്ത്യൻ ഓൾറൗണ്ടറാണ് Venkatesh Iyer. എന്നാൽ അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതോടുകൂടി കൊൽക്കത്ത അദ്ദേഹത്തെ റിലീസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ വരുന്ന മിനി ഓക്ഷനിലും ഇദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ വേണ്ടി കൊൽക്കത്ത ശ്രമിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ Chennai Super Kings, R C B ഈ രണ്ട് ഫ്രാഞ്ചൈസികളും വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഇപ്പോൾ പലരും കണ്ടെത്തിയിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു മികച്ച ഇന്ത്യൻ ഓൾറൗണ്ടറെ ആവശ്യമാണ്. ആ സ്ഥാനത്തേക്ക് വെങ്കിയെ അവർ പരിഗണിക്കുന്നുണ്ട്. R C B കഴിഞ്ഞ തവണ വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു, ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയും അവർ ശ്രമിച്ചേക്കും എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ വെങ്കടേഷ് അയ്യരുടെ ഇപ്പോഴത്തെ ഫോം അത് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മധ്യപ്രദേശിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതായത് കഴിഞ്ഞ മത്സരത്തിൽ മധ്യപ്രദേശിന് വേണ്ടി ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. നന്നായി അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആറ് മത്സരങ്ങളിൽ നിന്ന് കേവലം നൂറ് റൺസ് മാത്രമാണ് വെങ്കടേഷ് അയ്യർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ചണ്ഡീഗഡിനെതിരെയുള്ള മത്സരത്തിൽ പുറത്താവാതെ മൂന്ന് റൺസ്, മഹാരാഷ്ട്രക്കെതിരെ പതിമൂന്ന് റൺസ്, ഗോവക്കെതിരെ ആറ് റൺസ്, യു പിക്കെതിരെ റൺസൊന്നും എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ബീഹാറിനെതിരെ അൻപത്തിയഞ്ച് റൺസ് എടുത്തത് മാത്രമാണ് ആശ്വാസം. ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ബൗൾ കൊണ്ടും തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ചണ്ഡീഗഡിനെതിരെ, മഹാരാഷ്ട്രക്കെതിരെ എന്നീ മത്സരങ്ങളിലൊന്നും തന്നെ വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടില്ല. ഗോവക്കെതിരെയുള്ള മത്സരത്തിൽ മുപ്പത്തിയഞ്ച് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തി. അതുപോലെ തന്നെ ബീഹാറിനെതിരെയുള്ള മത്സരത്തിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ ബൗൾ കൊണ്ടും ബാറ്റ് കൊണ്ടും കാര്യമായ ഒരു ഇമ്പാക്റ്റ് ഒന്നും തന്നെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ Venkatesh Iyer നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ താരത്തെ സ്വന്തമാക്കണോ എന്ന കാര്യത്തിൽ ഫ്രാഞ്ചൈസികൾക്ക് ഇപ്പോൾ സംശയങ്ങൾ ജനിക്കുന്നുണ്ട്. ഏതായാലും വരുന്ന ഓപ്ഷനിൽ വെങ്കടേഷ് അയ്യരെ ആര് സ്വന്തമാക്കും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.